വ്യാഴത്തിൻ്റെ രാശിമാറ്റം സംഭവിച്ചതിന് ശേഷം ഒരുപാട് പേരുടെ ഒരു സംശയമാണ്, ധനുരാശിയിൽപ്പെട്ട ഞങ്ങൾക്ക് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മാത്രമാണോ ഈ ഒരു അനുഗ്രഹം കിട്ടുന്നത്, അല്ലെങ്കിൽ ഞങ്ങൾക്കുണ്ടാകുന്ന മാറ്റങ്ങൾ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് മാത്രമാണോ എന്നുള്ളത്. ശരിക്കും അങ്ങനല്ല. വ്യാഴമെന്ന് പറയുന്നത് ഒരു രാശി പൂർത്തിയാക്കുന്നത് ഏകദേശം പതിമൂന്ന് മാസമെടുത്താണ്. അപ്പോൾ തീർച്ചയായും രണ്ടായിരത്തി ഇരുപത്തി ആറിൻ്റെ പകുതിക്ക് ശേഷമൊക്കെ നിങ്ങൾക്ക് ആ ഒരു ഗുണം ലഭിക്കുന്നതാണ്. പിന്നെ വ്യാഴം ഇപ്പോൾ നിൽക്കുന്ന ആ ഒരു ഏഴാം ഭാവം എന്ന സ്ഥാനത്താണ്. അത് നിങ്ങൾക്ക് വളരെയധികം അനുകൂലമായ ഫലങ്ങളാണ് നൽകുന്നത്. നമുക്ക് നല്ല സമയം വരുമ്പോൾ നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നല്ല ഒരു കാർമിക് എനർജി ഉപയോഗിച്ചാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ജീവിതകാലം മുഴുവൻ അതിൻ്റെ ഒരു ഫലം ലഭിക്കും. ഇവിടെ ഏകദേശം പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം ഏഴാം ഭാവത്തിലേക്ക് വന്നിരിക്കുന്ന ആ ഒരു വ്യാഴം ധനുരാശിക്കാർക്ക് വളരെയധികം പ്രധാനമാണ്. കാരണം ധനുരാശിക്കാരുടെ അധിപൻ എന്ന് പറയുന്നതും ഭരണഗ്രഹവുമൊക്കെ വ്യാഴം തന്നെയാണ്. കൂടാതെ നിങ്ങളുടെ നാലാമത്തെ വീടിൻ്റെ അധിപൻ കൂടിയാണ് വ്യാഴമെന്ന് പറയുന്നത്. പരസ്പര സഹായം, ഉത്തരവാദിത്തം എന്നിവയൊക്കെ വളരെയധികം കൂടി ബിസിനസ്സിലൊക്കെ വളരെയധികം വളർച്ച ഉണ്ടാകുന്ന കാലഘട്ടം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിലും നിങ്ങൾക്കുണ്ടാകാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ആരും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്കുള്ള ഫലമായിട്ട് ഒരിക്കലും ഇത് കാണരുത്. ഞാൻ അതുകൊണ്ടാണ് ഇത് പ്രത്യേകമായിട്ട് ഈ വീഡിയോ ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ജൂലൈ മാസങ്ങൾക്ക് ശേഷമാണ് നിങ്ങൾ കൂടുതൽ ഫലം ലഭിക്കാൻ പോകുന്നത്. അത് രണ്ടായിരത്തി ഇരുപത്തി ആറിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി ആറ് കാലഘട്ടത്തിലും ഉണ്ടാവും. നിങ്ങൾക്ക് വിവാഹ തടസ്സങ്ങളൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ തീർച്ചയായും ആ തടസ്സങ്ങളൊക്കെ മാറി നല്ല നല്ല വിവാഹങ്ങളൊക്കെ നടക്കാനുള്ള സാധ്യതയാണ് വരുന്നത്. കൂടാതെ നല്ല നല്ല സന്താനങ്ങൾ ജനിക്കാനുള്ള സാധ്യതയുണ്ട്. വിദേശത്ത് പോയി ജോലി ചെയ്യാൻ സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ വിദേശത്ത് ജോലി ചെയ്യാൻ കുറേ നാളുകളായിട്ട് ശ്രമിച്ചിട്ടും തടസ്സങ്ങൾ നേരിട്ടിരിക്കുന്ന ആളുകളാണെങ്കിൽ അതെല്ലാം മാറി നിങ്ങൾക്ക് അവിടെ പോയി ജോലി ചെയ്യാൻ സാധിക്കുന്നതാണ്. സാമ്പത്തികമായിട്ട് പല സോഴ്സിലൂടെ നിങ്ങൾക്ക് ധനം വരുന്നതാണ്. കാരണം കുറച്ച് നാളുകളായിട്ട് ധനരാശിക്കാർ വളരെയധികം ദുരിതം അനുഭവിച്ചിരുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഈ വ്യാഴമാറ്റം തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരുന്നതാണ്. പല പല സോഴ്സിലൂടെ ധനവരവ് കാണുന്നതാണ്. പ്രത്യേകിച്ച് പങ്കാളിക്ക് ജോലി കിട്ടാത്തവരുണ്ടെങ്കിൽ ആ പങ്കാളിക്ക് ജോലി കിട്ടുന്നതാണ്. കൂടാതെ പങ്കാളിയുടെ വീട്ടിൽ നിന്നും ഗൃഹത്തിൽ നിന്നൊക്കെ വളരെയധികം ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ഏഴാം ഭാവം എന്ന് പറയുന്നത് നമ്മുടെ കുടുംബത്തെ കൂടെ സൂചിപ്പിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ കുടുംബ ജീവിതത്തിൽ വളരെയധികം സന്തോഷവും സമാധാനവും ഐശ്വര്യവും സമൃദ്ധിയും ഒക്കെ വരുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു സമയം കുടുംബത്തോടൊപ്പം കൂടുതൽ ചെലവഴിക്കാൻ ശ്രമിക്കണം. ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാകുമെങ്കിലും അതിൻ്റെ പുറകെ അമിതമായി പോകാതെ കുടുംബ ബന്ധങ്ങളിൽ കൂടുതൽ താല്പര്യം കാണിച്ച് ആ കുടുംബവുമായി ചേർന്ന് നിൽക്കാൻ ശ്രമിക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഭാവിയിലും മെച്ചങ്ങൾ ഉണ്ടാകുന്നതാണ്. ഇനി ചിലർ ചോദിക്കുന്നു, വ്യാഴം മാറുമ്പോൾ ദോഷം സംഭവിക്കുമെന്ന്.
ശരിക്കും വ്യാഴം എന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്ന ആ ഒരു കർമ്മം, നല്ല സമയത്ത് നമ്മൾ ചെയ്യുന്ന നല്ല കർമ്മങ്ങളാണെങ്കിൽ തീർച്ചയായും നമുക്കതിൻ്റെ ഫലങ്ങൾ പിന്നീട് ലഭിക്കും. വ്യാഴം മാറുമ്പോൾ ചെറിയ അരിഷ്ടങ്ങൾ ഉണ്ടാകുമെങ്കിലും ഈ ഏഴാം ഭാവത്ത് നിൽക്കുന്ന വ്യാഴം നിങ്ങൾക്ക് വളരെയധികം ഗുണഫലങ്ങളായിരിക്കും പിന്നീടും നൽകുന്നത്.